ഹലോ ഫ്രണ്ട്സ്, ഞാൻ Ranji master, tech and vlog മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു വാഷിംഗ് മെഷീൻ്റെ മുന്നിലാണ്. അതായത് ഒരു സെമി ഓട്ടോ വാഷിംഗ് മെഷീൻ. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ വാഷ് ചെയ്താൽ ഇതിൻ്റെ അകത്തുനിന്ന് ആ വെള്ളം പുറത്ത് പോകുന്നില്ല. നേരെ മറിച്ച് ഡ്രയറിലുള്ള വെള്ളമാണെങ്കിൽ വളരെ കൃത്യമായിട്ട് പുറത്ത് പോകുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ വാൾവിൻ്റെ മിസ്റ്റേക്ക് അല്ല വെള്ളം പോകുന്നത് കൊണ്ട്. ഇവിടെയുള്ള ഈ വാഷിങ്ങിലുള്ള എന്തോ ഒരു തകരാറാണ് വെള്ളം അത് പുറത്തേക്ക് പോകാം. ആ തകരാറ് എന്താണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് അതിനായിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതൊരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. അപ്പം വാഷ് ചെയ്യലും അതുപോലെ തന്നെ നമുക്ക് ഉണക്കാനൊക്കെ ഇതിൽ നിന്ന് സാധിക്കും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ വാഷ് ചെയ്താൽ അതിൻ്റെ ആ വാഷ് ചെയ്തിട്ടുള്ള ആ വെള്ളം പുറത്ത് പോകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അതേ അവസരത്തിൽ നമുക്ക് ഈ ഡ്രൈ ഈ ഡ്രയറിലുള്ള വെള്ളം അപ്പാട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പം വാഷിംഗ് യൂണിറ്റിലുള്ള എന്തോ ഒരു പ്രശ്നമാണ്.
ഇതിൻ്റെ പിൻഭാഗത്ത് വാൾവിനല്ല മിസ്റ്റേക്ക് എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഡ്രയറിലുള്ള വെള്ളം കൃത്യമായിട്ട് ആ പൈപ്പിലേക്ക് കൂടി പുറത്ത് പോകുന്നുണ്ട്. ആ രണ്ട് പൈപ്പും ജോയിൻ്റാണ്, വാഷിംഗ് മെഷീൻ്റെയും അതുപോലെ തന്നെ ഡ്രയറിൻ്റെയും. പക്ഷേ ഇവിടെയാണ് എന്തോ ഒരു തകരാറ്, ഇതിൻ്റെ അകത്തു നിന്നാണ് വെള്ളം പുറത്തേക്ക് പോകാത്തത്. ഇതെന്താണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. വളരെ ശ്രമിച്ചിട്ടൊന്നും അത് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ വാഷിംഗ് മെഷീൻ്റെ ഈ വാഷ് ചെയ്യുന്ന യൂണിറ്റിൻ്റെ ഉള്ളിലുള്ള എന്തോ ഒരു തകരാറാണ് നമുക്ക് ഇതിലുള്ള വെള്ളം പുറത്ത് കൊണ്ടുപോകാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ വെള്ളം നമുക്ക് ഈ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വെള്ളം മഗ്ഗുകൊണ്ടൊക്കെ മുക്കിയിട്ട് പുറത്ത് കളയേണ്ട അവസ്ഥയാണ്. ഇതിൽ വേറെ പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണുന്നില്ല. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് നമുക്കിതിന് ഇതിൽ നിന്ന് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് തുറന്നു നോക്കൽ മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി.
ഈ വാഷ് ചെയ്യുന്ന ഈ യൂണിറ്റിൻ്റെ ഉള്ളിലുള്ള എന്തോ ഒരു പ്രശ്നമാണ് ഇതിൽ നിന്ന് വെള്ളം പുറത്ത് പോകാത്തത്. ഒറ്റ നോട്ടത്തിൽ നമുക്കിതിന് ഒരു അഴിച്ചെടുക്കേണ്ട സ്ക്രൂ ഒന്നും കാണുന്നില്ല. പക്ഷെ ഇവിടെ ഒരു കണ്ട, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടോ? എനിക്ക് തോന്നുന്നു ഇതൊരു മൂടിയാണെന്നാണ്. നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് നമുക്കിതൊന്ന് തിക്കി നോക്കാം. ആണെന്നുണ്ട്, അതെ അതെ, ആ കണ്ട. അപ്പം നമുക്ക് ആ ഈ ഒരു മൂടി പോയപ്പോൾ അവിടെ ഒരു സ്ക്രൂ കാണുന്നുണ്ട്. അത് സ്ക്രൂ അഴിക്കേണ്ടതായിരിക്കും എന്തായാലും. നമുക്ക് അത് സ്റ്റാർ ടൈപ്പാണ്. അപ്പം നമുക്ക് സ്റ്റാർ ടൈപ്പ് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് നമുക്കതൊന്ന് അഴിച്ചു നോക്കാം. അഴിയൊന്ന് ഒന്ന് നമുക്കിങ്ങനെ ആ ലൂസായിട്ട് അഴിയുന്നുണ്ട് കണ്ടോ. ഇതിങ്ങനെ ലൂസായിട്ട് അഴിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിലെന്താണെന്ന് നമുക്ക് നോക്കാം ആദ്യം. എന്നിട്ട് എന്താണ് പ്രശ്നം എന്നുള്ളത് നമുക്ക് നോക്കാം. കുറച്ച് ഉണ്ട് അത്.
കൈകൊണ്ടാവില്ല, സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിത് ഒന്ന് തിരിച്ചെടുക്കാം. ഓക്കെ, ഇങ്ങനത്തെ ഒരു സ്ക്രൂ ആണ്. നല്ലോണം വെക്കണം, ഇത് പോയി പോയാൽ പിന്നെ കിട്ടില്ല. ഇനി നമുക്ക് ഇതൊന്ന് ഉന്തിച്ച് നോക്കാം. ഇതിങ്ങനെ ഓ മൊത്തത്തിൽ വരുന്നുണ്ട്, മൊത്തത്തിൽ വരുന്നുണ്ട്. ഓ ഇതിൽ അവിടെയൊന്നും കാണുന്നില്ലല്ലോ, ഇവിടെയൊന്നും ഒന്നും കാണുന്നില്ല. അവിടെ അവിടെ എന്തൊരു സാധനമുണ്ട്, നമുക്ക് അവിടെ നോക്കണേ ശരിക്ക്. അപ്പം അവിടെ ഒരു സ്ക്രൂ കാണുന്നുണ്ട്, നമുക്കിനി അതൊന്ന് അഴിച്ച് നോക്കാം. ഈ സ്ക്രൂ ഒന്ന് അഴിച്ചിട്ട് എന്താ നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ആ ഇത് വേഗം അഴിയുന്നുണ്ട്, അഴിയുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഇത് ഇതിന് ആ അവിടെ കണ്ട ഒരു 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 നാണയം. ആ നാണയമാണ് നമ്മളെ പറ്റിച്ചത്. കണ്ട ആ നാണയം അതെങ്ങനെയാണ് അവിടെ എത്തിയിട്ടുണ്ടാവുക? ഈ നാണയമാണ് നമ്മളെ പറ്റിച്ചത്. ഈ വെള്ളം ഇങ്ങനെ കുടുങ്ങിപ്പോകുന്നത് ഇതുകൊണ്ടാണ് അല്ലേ? ഓ കണ്ട, ഈ ഒരു നാണയമാണ് നമുക്കിതിലൂടെ വെള്ളം പുറത്തു പോകാൻ ബ്ലോക്കാക്കിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പിന്നെ ഈ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ പോക്കറ്റിലുള്ള പൈസ ഇതിൽ വീണ് ഇങ്ങനെ എങ്ങനെയോ അവിടെ എത്തി ബ്ലോക്കായതാണ്. അല്ലാണ്ട് എന്താ വെച്ചാൽ അത് എലി കുടുങ്ങിയിട്ടും അല്ല തുണിയെങ്ങാറ്റാണെന്ന്. പക്ഷെ അതൊന്നുമല്ല, ഈ ഒരു നാണയമാണ് നമ്മളെ ഇത്രയും ദിവസം പറ്റിച്ചത്, വെള്ളം പോകാതെ. ഏതായാലും ഈ വില്ലനെ നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ ഈ ഒരു ചെറിയൊരു നിസ്സാര കാര്യമാണ് ഈ വാഷിംഗ് മെഷീൻ്റെ അകത്ത് വെള്ളം പുറത്ത് പോകാത്തത്. അപ്പോൾ ഏതായാലും അത് കണ്ടുപിടിച്ച് നമുക്കിനി നോക്കാം, ഇനി വെള്ളം പോകുന്നുണ്ടോ നോക്കാം ഒന്നും കൂടി. ഓ അതാ, ഓ കൃത്യമായിട്ട് പോകുന്നുണ്ട് ആ വെള്ളം. അത് തന്നെയാണ് നമുക്ക് നമ്മളെ പറ്റിച്ചത്. അപ്പോൾ എന്തായാലും അത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചത് കൊണ്ട് യാതൊരു പ്രയാസമില്ല. അപ്പം വെള്ളം കൃത്യമായിട്ട് പോകുന്ന കാണുന്നുണ്ടല്ലോ അല്ലേ? ഈ മൂടി നമുക്ക് ഇവിടെ ഇങ്ങനെ നമുക്ക് വീണ്ടും അവിടെ ഫിറ്റ് ചെയ്യാം. അവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂ നമുക്കവിടെ ഉറപ്പിക്കണം. അതവിടെ നല്ല ഫിറ്റായിരുന്നു. അപ്പം നമ്മുടെ ആ നാണയമാണ് നമ്മളെ പറ്റിച്ചത്. അപ്പോൾ ഓക്കെ, വേറെ വിഷമൊന്നും കാണുന്നില്ല. ഇനി നമുക്ക് വാഷ് ചെയ്യുന്ന ആ സാധനം എടുത്തിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് വെക്കാം. ഓക്കെ, ഇനി ആ സ്ക്രൂ നമുക്ക് അവിടെ ഇടണം. ഈ ഒരു സ്ക്രൂ ഇവിടെ നമുക്ക് ഉറപ്പിക്കണം.
നല്ല ഫിറ്റാക്കി വെക്കുക. അതിനുശേഷം ഈ ഒരു മൂടിയില്ലേ, മൂടി അതിൻ്റെ മേലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇപ്പം എല്ലാം പൂർവ്വസ്ഥിതിയിൽ തന്നെ ആയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് ഓണാക്കി നോക്കാം, അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. ഓക്കെ ഓക്കെ അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വെള്ളവും കുറച്ച് നമുക്ക് തുറന്നു കൊടുക്കാം. അപ്പം യാതൊരു മറ്റു തകരാറൊന്നുമില്ല. അപ്പം അപ്പം വെള്ളമൊക്കെ കൃത്യമായിട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും ഇതുപോലെ നിസ്സാര പ്രശ്നമായിരിക്കും ചിലപ്പോൾ നമുക്ക് വലിയൊരു പ്രശ്നങ്ങളാക്കി മാറ്റുന്നത്. ഇവിടെ നമുക്കൊരു രൂപ നാണയമാണ് ഇവിടെ നമുക്ക് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പം ഏതായാലും നമ്മുടെ പ്രശ്നം പരിഹരിച്ചിരിക്കുകയാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകും. അപ്പം അവർക്ക് കൂടി ഉപകാരപ്രദമായിരിക്കും ഈ ഒരു വീഡിയോ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി.